അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി നമസ്കാരം. വൈസ്രോയിമാരുമായിട്ടുള്ള നമ്മുടെ യാത്ര വീണ്ടും ആരംഭിക്കുകയാണ്. ഇന്നത്തെ യാത്രയിൽ നമ്മോടൊപ്പം ഉള്ളത് എത്ര വൈസ്രോയിമാരാണ്? മൂന്ന് വൈസ്രോയിമാരാണ്. ആരൊക്കെയാണ് അവർ? നോർത്ത് ബ്രൂക്കുണ്ട്, ലിട്ടണുണ്ട്, റിപ്പണുണ്ട്. ഈ മൂന്ന് വൈസ്രോയിമാരുമായിട്ട് നമ്മൾ യാത്ര പുറപ്പെടുന്നു. യാത്ര അവസാനിക്കുമ്പോൾ നമ്മൾ പഠിച്ചു തീർത്ത വൈസ്രോയിമാരുടെ എണ്ണം എന്ന് പറയുന്നത് ഏഴായിരിക്കും. ഈ ഏഴ് വൈസ്രോയിമാരിൽ നിന്നും പരീക്ഷയ്ക്ക് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റുന്ന നിലവാരത്തിലേക്ക് നമ്മുടെ വിജ്ഞാനത്തിൻ്റെ മണ്ഡലം ഉയർത്തുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് നമ്മളിവിടെ ഈ ഒരു ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വൈസ്രോയി എന്ന് പറയുമ്പോൾ അദ്ദേഹം ആരായിരുന്നു? നോർത്ത് ബ്രൂക്കാണ് എന്ന് നമ്മൾ ഈ ബോർഡിൽ എഴുതിയത് വെച്ച് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ നമ്മൾ പഠിച്ചത് ക്യാനിങ്ങും എൽജിനും ലോറൻസും മേയോയും നാല് പേരെ കഴിഞ്ഞു. ഇനി അഞ്ചാമനായിട്ട് വരുന്നയാളാണ് നോർത്ത് ബ്രൂക്ക്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നോർത്ത് ബ്രൂക്കിനെ കുറിച്ച് വലിയ കാര്യമായ രീതിയിൽ നമ്മൾ പഠിക്കേണ്ടി വരുന്നില്ല. കാര്യം എന്താണ്? ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം തികച്ച സമാധാനപരമായ ഒരു കാലഘട്ടമായിരുന്നു. വലിയ അഭ്യാസങ്ങൾക്കൊന്നും പോയിട്ടില്ലാത്തൊരു മനുഷ്യൻ, നിരുപദ്രവകാരിയെ നമുക്ക് പൊതുവെ വിശേഷിപ്പിക്കാൻ പറ്റുന്നൊരു മനുഷ്യൻ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നടന്ന ഒരു പ്രത്യേക സംഭവം മാത്രം നമ്മൾ എടുത്തു പഠിക്കേണ്ടതുണ്ട്. അത് പഞ്ചാബിലെ കർഷകർ നടത്തിയൊരു സമരമാണ്. നമ്മുടെ ഇന്ത്യയിൽ കർഷകർ നടത്തിയ ധാരാളം സമരങ്ങളുണ്ട്. അതിനെ നമ്മൾ ആഗ്രേറിയൻ റിവോൾട്ട് എന്ന് പേരിട്ടുകൊണ്ട്, കാർഷിക കലാപങ്ങളെന്ന് പേരിട്ടുകൊണ്ട് നമ്മളുടെ നാഷണൽ മൂവ്മെൻറ്റിൻ്റെ പ്ലേലിസ്റ്റിൽ വളരെ ഡീറ്റെയിൽഡായിട്ട് വീഡിയോകൾ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് ഈ കുക്ക കലാപത്തെക്കുറിച്ച് നമുക്കിവിടെ അധികം പരാമർശിക്കേണ്ട കാര്യമില്ല. എങ്കിലും ഒന്ന് സൂചിപ്പിക്കാം. കുക്കകൾ എന്ന് പറയുന്നത് ആരാണ്? പഞ്ചാബിലെ കർഷകരാണ്. പഞ്ചാബിലെ കർഷകരായ കുക്കകൾ അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ ഭൂമി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ വരുമാനം സ്ഥിരപ്പെടുത്തി കിട്ടുന്നതിന് വേണ്ടിയിട്ട്, കടുത്ത നികുതിയിൽ നിന്നും ഇളവ് അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവരുടെ മൊത്തത്തിലുള്ള ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നടത്തിയ ഒരു കലാപം. അതായിരുന്നു ഏത് കലാപം? കുക്ക കലാപം. അപ്പോൾ കുക്ക കലാപത്തിൻ്റെ കാലഘട്ടത്തിൽ ഇന്ത്യയിലുണ്ടായിരുന്ന വൈസ്രോയി എന്നത് മാത്രമാണ് നോർത്ത് ബ്രൂക്കിനെ കുറിച്ച് നമുക്കിവിടെ പഠിക്കേണ്ടുന്നത്. നോർത്ത് ബ്രൂക്കിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് മുതൽ എഴുപത്തി ആറ് വരെയുള്ളൊരു നാല് വർഷ കാലഘട്ടമാണ്. പക്ഷേ ഇനി വരുന്നയാളെന്ന് പറയുന്നയാളിനെ നമുക്ക് ഒരു തരി പോലും വിട്ടുകളയാൻ സാധിക്കാത്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹം അത്രയ്ക്ക് മഹാനായതുകൊണ്ടല്ല, അദ്ദേഹം ഒരു അണുവിട പോലും ഇന്ത്യക്കാരോട് ഒരു ഇളവും കാണിക്കാത്ത ഉപദ്രവങ്ങളെന്ന് പറയുന്നത് നിരന്തരം ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തി ആയതിനാൽ മാത്രമാണ് അദ്ദേഹത്തെ നമുക്ക് ഒരു തരി പോലും വിട്ടുകളയാതെ പഠിക്കേണ്ടി വരുന്നത്. ആ വ്യക്തി മറ്റാരുമല്ല, ലോർഡ് ലിട്ടൺ എന്ന് പറയുന്ന വ്യക്തിയാണ്. ലിട്ടൺ പ്രഭു എന്നാണ് നമ്മൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മുതൽ എൺപത് വരെയുള്ളൊരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിനിടയിൽ കിട്ടിയ സമയം മുഴുവനും അദ്ദേഹം എന്താ ചെയ്തത്? ഇന്ത്യക്കാരെ പരമാവധി ഉപദ്രവിക്കുക എന്ന ഒരു നയം. നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ, അല്ലേ? നമുക്കറിയാൻ പറ്റും, സിവിൽ സർവീസിൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്നും കുറച്ച് പത്തൊൻപത് വയസ്സിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ സുരേന്ദ്രനാഥ് ബാനർജിയെ പോലെയുള്ള മിടുക്കന്മാരായിട്ടുള്ള ആളുകളെ സിവിൽ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യിപ്പിച്ചുകൊണ്ട് ഡിസ്മിസ് ചെയ്യിപ്പിച്ച വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ലിട്ടൺ എന്ന് പറയുന്നയാൾ. ഇദ്ദേഹത്തെ നമ്മൾ ഓർത്തിരിക്കുന്നത് അദ്ദേഹം ചെയ്ത ചില പ്രവർത്തനങ്ങളുടെ പേരിലാണ്. അദ്ദേഹം ചെയ്ത പ്രവർത്തനം എന്തെന്ന് ചോദിച്ചാൽ നമുക്കറിയാം എന്തായിരിക്കാം.
വെർണാക്കുലർ പ്രസ് ആക്ട് എന്ന് പറയുന്നൊരു പത്രനിയമം ഇവിടെ കൊണ്ടുവന്നു. കേട്ടിട്ടില്ലേ വെർണാക്കുലർ പ്രസ് ആക്ട്? അങ്ങനെ അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ മനുഷ്യൻ സാധാരണ രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമില്ല. എന്താണോ ചെയ്യരുതാത്ത കാര്യങ്ങൾ അതൊക്കെ ചെയ്യാൻ ഭയങ്കരമായ താല്പര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ വിളിക്കുന്ന പേര് ഇപ്പം സൈക്കോ എന്ന് വിളിക്കും അല്ലേ? അന്ന് നേരത്തെ വിളിച്ചിരുന്നത് റിവേഴ്സ് ക്യാരക്ടർ എന്നാണ് വിളിച്ചിരുന്നത് അല്ലേ? The viceroy of reverse character എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു ആരെന്ന് പറയുന്നത് ലിട്ടൺ പ്രഭു എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ റിവേഴ്സ് ക്യാരക്ടറിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണം നമുക്ക് വ്യക്തമാക്കുന്നൊരു സംഭവമായിരുന്നു ബംഗാളിൽ ക്ഷാമം വന്നത്. ബംഗാളിൽ ക്ഷാമം വന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ക്ഷാമം മൂലം പട്ടിണി മൂലം മരണമടഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ റാണി, ആരാണ്? വിക്ടോറിയ റാണി, അവരെ സിംഹാസനത്തിൽ ഇരുപത്തിയഞ്ച് വർഷം തികച്ചതിൻ്റെ ആഘോഷം ലണ്ടനിൽ നടക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം തീരുമാനിച്ചു, ഇന്ത്യയുടെ റാണിയായ വിക്ടോറിയ ഇരുപത്തഞ്ച് വർഷം സിംഹാസനത്തിൽ പൂർത്തിയാക്കിയ സ്ഥിതിക്ക് ആഘോഷം എവിടെയും നടത്തപ്പെടണം, ഇന്ത്യയിലും നടത്തപ്പെടണം. അതുകൊണ്ട് ക്ഷാമം നടക്കുന്ന ബംഗാളിൽ വെച്ച് നടത്തിയാൽ നാട്ടുകാർ ചീത്ത പറയും. അതുകൊണ്ട് എന്ത് ചെയ്തു? സ്ഥലം മാറ്റിയിട്ട് ആഘോഷം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ഡൽഹിയിൽ വെച്ചിട്ട് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ എന്ത് ചെയ്തു? ഒരു രാജകീയമായൊരു ദർബാർ നടത്തി. ഇന്ത്യയിലുള്ള നാട്ടുരാജാക്കന്മാരെ ക്ഷണിച്ചുകൊണ്ട്, പൗരപ്രമുഖന്മാരെ ക്ഷണിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ഈ രാജകീയ ദർബാർ, ആ രാജകീയ ദർബാറിനെയാണ് നമ്മളെന്ത് വിശേഷിപ്പിക്കുന്നത്? ഡൽഹി ദർബാർ എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ആ ഡൽഹി ദർബാർ നടത്തി കോടിക്കണക്കിന് രൂപ പൊടി പിടിച്ചു. ആ കോടിക്കണക്കിന് രൂപ പൊടി പിടിക്കുമ്പോൾ നമ്മുടെ ബംഗാളിലും ഒഡീഷയിലും ഒക്കെ ധാരാളം ആളുകൾ പട്ടിണി മരണം മൂലം പിടഞ്ഞു മരിക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നിഷ്ഠൂരനെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഇതുകൂടാതെ അദ്ദേഹം എന്ത് ചെയ്തു? റാണി ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയതിൻ്റെ ഒരു സ്മരണികയ്ക്കായിട്ട് അദ്ദേഹം ഒരു ടൈറ്റിൽ കൊണ്ടുവരികയാണ്. ആ ടൈറ്റിലിൻ്റെ പേര് എന്തെന്ന് ഓർക്കുന്നുണ്ടോ? കൈസർ I Hind എന്ന് പറയുന്നൊരു ടൈറ്റിൽ കൊണ്ടുവരികയാണ്. കൈസർ I Hind. നമ്മൾ കേട്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ബ്രിട്ടീഷുകാർ സൗത്ത് ആഫ്രിക്കയിൽ ഗാന്ധിജി ചെയ്ത സേവനങ്ങൾക്ക് പ്രത്യുപകാരമായിട്ട് ഗാന്ധിജിക്ക് വിളിച്ചു കൊടുത്ത ഒരു പദവിയാണ് കൈസർ I Hind എന്നാണ് പറയുന്നത് അല്ലേ? സംഭവം അത് തന്നെയാണ്. പക്ഷേ ഈ പദവി എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ, വിക്ടോറിയ രാജ്ഞി ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയതിൻ്റെ സന്തോഷത്തിൽ ഇന്ത്യക്കാരനായ വൈസ്രോയി ആയിരുന്ന ലോർഡ് ലിട്ടൺ പ്രഭു റാണിയോട് പറഞ്ഞ് കൊണ്ടുവന്ന ഒരു നിയമം, അതാണ് റോയൽ ടൈറ്റിൽസ് ആക്ട് എന്ന് പറയുന്നത്. ഈ റോയൽ ടൈറ്റിൽസ് ആക്ട് പ്രകാരം ആദ്യമായിട്ട് കൈസർ I Hind എന്നുള്ള ബഹുമതി കിട്ടിയത് റാണിക്ക് തന്നെയായിരുന്നു. അതിനുശേഷമാണ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ റോയൽ ടൈറ്റിൽസ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് നിലവിൽ വരുമ്പോൾ നമ്മുടെ വൈസ്രോയായിട്ടുണ്ടായിരുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? ലോർഡ് ലിട്ടൺ എന്ന് പറയുന്നയാൾ അല്ലേ? അത് ഇദ്ദേഹം ചെയ്തൊരു നല്ല കാര്യമായിട്ട് വേണം നമുക്ക് പറയാൻ പറ്റും. ബാക്കിയൊക്കെ മോശമാണ് അല്ലേ? ഇനി നോക്കിയാലോ, വെർണാക്കുലർ പ്രസ് ആക്ട് എന്ന് പറഞ്ഞിട്ടൊരു നിയമം ഉണ്ടായിരുന്നു അല്ലേ? വെർണാക്കുലർ പ്രസ് ആക്ട് എന്താണെന്ന് അറിയാവോ? നാട്ടുഭാഷ. നമുക്ക് നാട്ടുഭാഷ ധാരാളമുണ്ടല്ലോ. നാനൂറിലധികം പ്രാദേശിക ഭാഷകളുണ്ട്. ഭരണഘടന അംഗീകരിച്ചിരിക്കുന്ന ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഭാഷകളുണ്ട്. ഏത് ഭാഷയിൽ വേണമെങ്കിലും നമുക്ക് ആശയവിനിമയം നടത്താം. ഭാഷ എന്ന് പറയുന്നത് ആശയവിനിമയത്തിനുള്ള ഉപാധിയാണെന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? ഭാഷ ആശയവിനിമയത്തിനുള്ള ഉപാധിയാണ്. അങ്ങനെ ആശയവിനിമയത്തിന് വേണ്ടിയിട്ട് പത്രങ്ങളെല്ലാം രചിക്കപ്പെട്ടിരുന്ന ഒരു ഭാഷയാണത്. പക്ഷേ ഈ നാട്ടുഭാഷയിൽ എഴുതിയിരുന്ന പല പത്രങ്ങളിലും ബ്രിട്ടീഷുകാരെ കുറിച്ച് നല്ല രീതിയിലല്ല എഴുതിയിരുന്നത്. ബ്രിട്ടീഷുകാർ ചെയ്യുന്ന ഭരണകാര്യങ്ങളെക്കുറിച്ച് വിമർശിച്ചുകൊണ്ടൊക്കെയാണ് എഴുതിയിരുന്നത്. പക്ഷേ നാട്ടുഭാഷ അറിയാൻ പാടില്ലാത്ത ബ്രിട്ടീഷുകാർക്ക് വല്ലതും അറിയാവോ? ഇത് അറിയില്ല. ഈ നാട്ടുഭാഷ അറിയുന്ന ആൾക്കാർ മൊത്തം ബ്രിട്ടീഷുകാരുടെ കൊള്ളരുതായ്മകൾ വായിച്ച് മനസ്സിലാക്കുന്നില്ലേ? അതെങ്ങനെ തടയാമെന്ന് അദ്ദേഹം ചിന്തിച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ഭാഷയാണ് നാട്ടുഭാഷയിലൊരുക്കും പത്രം ഇറങ്ങാൻ പാടില്ല.
ഇറങ്ങുന്ന പത്രങ്ങൾ മൊത്തം ഇംഗ്ലീഷുകാരുടെ ഭാഷയിലാണ്. അങ്ങനെയാണെങ്കിൽ എഴുതുന്നത് മൊത്തം നമുക്ക് നേരിട്ട് വായിച്ച് മനസ്സിലാക്കാം. നാട്ടുഭാഷയിൽ എഴുതിയെങ്കിലല്ലേ സാധാരണക്കാർ മനസ്സിലാകുള്ളൂ. അതുകൊണ്ട് നാട്ടുഭാഷ മുഴുവനും അങ്ങോട്ട് എന്ത് ചെയ്യാൻ തീരുമാനിച്ചു? നിരോധിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നാട്ടുഭാഷയിലുള്ള പത്രങ്ങൾ മരണവാറണ്ട് കൊടുത്ത നടപടിയാണ് വെർണാക്കുലർ പ്രസ് ആക്ട് എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് വെർണാക്കുലർ പ്രസ് ആക്ട് വരുന്നത്. ഈ വെർണാക്കുലർ പ്രസ് ആക്ട് വന്നപ്പോൾ അതിനെ വെല്ലുവിളിച്ച മഹാന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. കേട്ടിട്ടുണ്ടോ അവരുടെ പേര്? ജി സുബ്രഹ്മണ്യ അയ്യർ. കേട്ടിട്ടില്ലേ ജി സുബ്രഹ്മണ്യ അയ്യർ? ആ ജി സുബ്രഹ്മണ്യ അയ്യർ ഇതിനെ വെല്ലുവിളിച്ചൊരു മനുഷ്യനാണ്. വീരരാഘവ ആചാരി ഇതിനെ വെല്ലുവിളിച്ചയാളാണ് അല്ലേ? പി ആനന്ദ ചാർലു ഇതിനെ വെല്ലുവിളിച്ചയാളാണ്. അപ്പം അങ്ങനെയുള്ള ധാരാളം ആളുകൾ എന്ത് ചെയ്തു? ഈ പറയുന്ന ഹിന്ദു എന്ന് പറയുന്നൊരു പത്രം തുടങ്ങി. ദ ഹിന്ദു എന്നൊരു പത്രം ആരംഭിക്കുകയാണ്. ദ ഹിന്ദു അല്ലേ? വീരരാഘവ ആചാര്യയൊക്കെ അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ജി സുബ്രഹ്മണ്യ അയ്യർ, ആനന്ദ ചാർലു ഒക്കെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികളാണ്. അവരെന്ത് ചെയ്തു? ദ ഹിന്ദു എന്നുള്ളൊരു പത്രമൊക്കെ ആരംഭിക്കുന്നുണ്ട്. അങ്ങനെ ബ്രിട്ടീഷുകാരുടെ വെർണാക്കുലർ പ്രസ് ആക്ടിനെ വെല്ലുവിളിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ നടത്തിയ ആൾക്കാരാണ് ഇവർ. പിന്നെ നോക്കിയാലോ മറ്റൊരു നിയമം കൊണ്ടുവന്നു, the arms act എന്ന് പറയുന്നത് ആയുധ നിയമമാണ്. അതായത് ഇപ്പം ആയുധം എന്ന് പറയാൻ നേരത്ത് മുറിവുണ്ടാക്കുന്ന എന്തോ ആയുധമാണ്. എല്ലാ വീടുകളിലും എന്തുണ്ട്? അന്നത്തെ കാലത്ത് ആയുധങ്ങളുണ്ട്, അതായത് പണി ആയുധങ്ങളുണ്ട്. അപ്പോൾ ഈ ആയുധങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന വ്യക്തികൾ വേണമെന്നുണ്ടെങ്കിൽ ആയുധം വെച്ച് നടക്കുന്നു, അല്ലെങ്കിൽ വീടുകളിൽ ആയുധം അനധികൃതമായി സൂക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അറസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ത്യക്കാരെ വിരട്ടുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യക്കാരായിട്ടുള്ള സൈന്യത്തിൽ നിന്ന് വിരമിച്ച ആൾക്കാരുടെ കയ്യിൽ ആയുധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പിടിച്ചെടുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഇന്ത്യക്കാരെ നിരായുധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ആംസ് ആക്ട് എന്ന് പറയുന്ന ഒരു നിയമം ഇവിടെ കൊണ്ടുവരികയാണ്. മാത്രമല്ല, ഇന്ത്യക്കാർ പഠിച്ച് പാസ്സായി മിടുക്കന്മാരായിട്ടുള്ള ആളുകൾ സിവിൽ സർവീസ് പരീക്ഷ എഴുതി ഇവിടെ ജില്ലകളിൽ പല റവന്യൂ വിഭാഗങ്ങളിലും നികുതി പിരിവുകാരായിട്ടും ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായിട്ടും വരുന്നതിൻ്റെ ആ ഒരു കുത്തൊഴുക്ക് കണ്ടപ്പോൾ അദ്ദേഹം പേടിച്ചുപോയി. മത്സര പരീക്ഷ എഴുതി ബ്രിട്ടീഷുകാരുമായിട്ട് മത്സരിച്ച് ഇന്ത്യക്കാർ വന്ന് സർവീസിൽ കയറുമ്പോൾ ബ്രിട്ടീഷുകാർക്ക് സർവീസിലുള്ള മേധാവിത്വം കുറയുമോ എന്ന് ലിട്ടൺ പ്രഭുവിനൊരു ആശങ്ക. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? സിവിൽ സർവീസ് പരീക്ഷ എഴുതുവാനുള്ള പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിൽ നിന്നും പത്തൊൻപത് വയസ്സാക്കി കുറച്ചു. ഈ സമയത്ത് സർവീസിലുണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേരാണ് സുരേന്ദ്രനാഥ് ബാനർജി. ബാനർജിയോട് പറഞ്ഞു, നീ പ്രായത്തട്ടിപ്പ് നടത്തിയല്ലേ ബാനർജി സർവീസിൽ കയറിയത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഡിസ്മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സുരേന്ദ്രനാഥ് ബാനർജി എന്ത് ചെയ്തു? ഡിസ്മിസ് ചെയ്തു. അങ്ങനെ ബാനർജിക്ക് ഒരു ക്രെഡിറ്റ് കിട്ടി. എന്താണ്? ആദ്യമായിട്ട് സിവിൽ സർവീസിൽ നിന്നും പിരിച്ചുവിടപ്പെട്ട ഇന്ത്യക്കാരൻ എന്നുള്ളത് ക്രെഡിറ്റ്, ക്രെഡിറ്റ് അല്ല, ഒരു ചീത്തപ്പേര്. പക്ഷെ നമ്മളെ സംബന്ധിച്ചതാണ് അതൊരു നല്ല പേര് തന്നെയാണ്. കാര്യം ബ്രിട്ടീഷുകാരുണ്ട് എതിർത്തതിൻ്റെ പേരിലല്ല അത് കിട്ടിയത്. അങ്ങനെ അദ്ദേഹത്തിന് കിട്ടുകയാണ്. ഈ കാലയളവിലാണ് ക്ഷാമം വന്നത് അല്ലേ? ക്ഷാമകാലത്ത് ബംഗാളിൽ ക്ഷാമം വന്ന സമയത്ത് ഡൽഹിയിൽ പോയി ദർബാർ നടത്തിയതൊരു മോശം കാര്യമല്ലേ? ആളുകൾ വിമർശിച്ചു തുടങ്ങിയപ്പോഴേ അതിന് അദ്ദേഹം ഒരു മാറ്റം വരുത്താൻ തീരുമാനിച്ചു. അദ്ദേഹം എന്ത് ചെയ്തു? ആ ക്ഷാമം എന്തുകൊണ്ടുണ്ടായി, ക്ഷാമത്തിന് കാരണം എന്താണ്, ക്ഷാമം എങ്ങനെ പരിഹരിക്കാം എന്നീ കാര്യങ്ങൾ ചർച്ച ചെയ്ത് പഠിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മീഷനെ വെച്ചു. ഈ കമ്മീഷൻ്റെ പേരാണ് ക്ഷാമ കമ്മീഷൻ എന്ന് പറയുന്ന കമ്മീഷൻ. ആ ക്ഷാമ കമ്മീഷനായിട്ട് അദ്ദേഹം നിയമിച്ച വ്യക്തിയുടെ പേരായിരുന്നു റിച്ചാർഡ് സ്ട്രാച്ചി എന്ന് പറയും. റിച്ചാർഡ് സ്ട്രാച്ചി റിച്ചാർഡ് സ്ട്രാച്ചി ക്ഷാമ കമ്മീഷനായിട്ട് നിയോഗിച്ചു. ഇതുകൂടാതെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച വൈസ്രോയിമാരുടെ എല്ലാവരുടെ നയം അഫ്ഗാനുമായിട്ട് എന്ത് പോളിസിയായിരുന്നു? ഒരു സമദൂര പോളിസിയായിരുന്നു. മുന്നോട്ട് അഫ്ഗാനിലോട്ട് പോകുന്നില്ല, റഷ്യയുമായിട്ടൊരു ബോർഡർ നിശ്ചയിച്ച് മര്യാദക്ക് നിൽക്കുന്നൊരു നയമായിരുന്നു അഫ്ഗാൻ്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ലിട്ടൻ്റെ കാലത്ത് എന്ത് ചെയ്തു? ഒരു അറ്റാക്കിംഗ് പോളിസി ആയിരുന്നു. അങ്ങോട്ട് കടന്നു കയറി അറ്റാക്ക് ചെയ്യുന്ന ഒരു അറ്റാക്കിംഗ് പോളിസി ആയിരുന്നു ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്. അങ്ങനെ അറ്റാക്ക് ചെയ്ത് അഫ്ഗാൻ്റെ കുറേ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുക എന്ന ഒരു നയം അഫ്ഗാനുമായിട്ടൊരു യുദ്ധത്തിന് വഴിവെക്കുകയാണ് അല്ലേ? അഫ്ഗാനുമായിട്ടൊരു യുദ്ധത്തിന് വഴിവെച്ചു. ഈ യുദ്ധമാണ് സെക്കൻഡ് ആംഗ്ലോ അഫ്ഗാൻ വാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. സെക്കൻഡ് ആംഗ്ലോ അഫ്ഗാൻ വാർ ഉണ്ടായി. അഫ്ഗാനിസ്ഥാൻ പരാജയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ ഒരു ഉടമ്പടി ഒപ്പുവയ്ക്കപ്പെട്ടു. ഉടമ്പടിയുടെ പേരായിരുന്നു ഗന്ധമാക് ഉടമ്പടി, ട്രീറ്റി ഓഫ് ഗന്ധമാകം. നമ്മൾ ഗന്ധമാകനത്തിന് പാട്ടൊക്കെ കേട്ടിട്ടില്ലേ? ഗന്ധമാക പർവ്വതം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ അതുപോലെ ട്രീറ്റി ഓഫ് ഗന്ധമാക് എന്ന് പറയുന്ന ഒരു ഉടമ്പടി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ ഒപ്പുവയ്ക്കുകയാണ്. ഇത് ഒപ്പുവെച്ചത് അഫ്ഗാന്റെ പ്രാദേശിക ഭരണാധികാരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരായിരുന്നു മുഹമ്മദ് യാക്കൂബ് ഖാൻ എന്ന് പറയുന്ന ഒരു പ്രാദേശിക അഫ്ഗാൻ ഭരണാധികാരി ഉണ്ടായിരുന്നു. അദ്ദേഹവുമായിട്ടാണ് ഈ ഉടമ്പടിയൊക്കെ ഒപ്പുവെച്ചത്. അങ്ങനെ പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ സിവിൽ സർവീസ് മെച്ചപ്പെട്ട രീതിയിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഒരു സ്റ്റാറ്റ്യൂട്ടറി സിവിൽ സർവീസ് എന്ന പേരിൽ ഒരു സിവിൽ സർവീസ് രംഗം കൊണ്ടുവരികയും നിയമം മൂലം അത് പാസ്സാക്കി എടുക്കുകയും ഒക്കെയാണ് ചെയ്തത്. അങ്ങനെ പൊതുവിൽ നോക്കിക്കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ ക്ഷേമം, ബ്രിട്ടീഷുകാരുടെ ഐശ്വര്യം, ബ്രിട്ടീഷുകാരുടെ സമ്പൽ സമൃദ്ധി, ഇന്ത്യക്കാരുടെ ദോഷം, ഇത് മാത്രം കാക്ഷിച്ചുകൊണ്ട് ഇന്ത്യ ഭരിച്ചൊരു വൈസ്രോയിയാണ് ആരെന്ന് പറയുന്നത്? ലിട്ടൺ എന്ന് നമുക്ക് കണ്ണും പൂട്ടി പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ നമ്മൾ വിളിച്ച പേര് the viceroy of reverse character എന്ന് വിളിച്ചത്. ഇനി നമ്മൾ നോക്കിയാലോ ഇദ്ദേഹത്തിന്റെ നേരെ റിവേഴ്സ് ക്യാരക്ടർ അല്ലേ? റിപ്പൺ എങ്ങനെയാണോ ലിട്ടൺ എങ്ങനെയാണോ വെച്ചാൽ രണ്ടും എന്താണ് ഈ ഓപ്പോസിറ്റ് നമ്മൾ പറയത്തില്ല, വിപരീത പദം പറയാം. ലിട്ടൺ വിപരീത പദമായിട്ട് വേണമെങ്കിൽ റിപ്പണിൻ്റെ പേര് പറയാൻ പറ്റും. അതേ രീതിയിലുള്ള ആളാണ്. അതായത് ഈ പറയുന്ന ലോർഡ് റിപ്പൺ എന്ന് പറയുന്ന ആൾ കുറച്ചുകൂടിയൊക്കെ എന്താണ് ഇന്ത്യ ഭരിച്ച വൈസ്രോയിമാരിൽ ഏറ്റവും മികച്ചതും ഇന്ത്യക്കാരോട് കൂറ് ഉണ്ടായിരുന്നതുമായിട്ടുള്ള ഇന്ത്യക്കാരോട് മനസ്സിലൊരല്പമെങ്കിലും സ്നേഹമുള്ള ഒരു വൈസ്രോയി എന്ന് പറയുന്ന ആളാണ് നമ്മുടെ റിപ്പൺ പ്രഭു എന്ന് പറഞ്ഞ വൈസ്രോയി അല്ലേ? അത് ഏത് പാർട്ടിയുടെ ആളാണെന്ന് ചോദിച്ചാൽ ഗ്ലാഡിസ്റ്റൺ എന്ന് പറഞ്ഞൊരു പ്രധാനമന്ത്രി ലണ്ടൻ ഭരിച്ചിരുന്നു അല്ലേ? ബ്രിട്ടന്റെ വന്ധ്യവയോധികൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ്, ലിബറൽ പാർട്ടിയുടെ നേതാവായിരുന്നു, ബ്രിട്ടനിലെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രിയുമായിരുന്ന ഗ്ലാഡിസ്റ്റൺ. ആ ഗ്ലാഡിസ്റ്റന്റെ കാലഘട്ടത്തിൽ ഇന്ത്യയിലേക്ക് അയക്കപ്പെട്ട വൈസ്രോയി ആയിരുന്നു റിപ്പൺ എന്ന വൈസ്രോയി. ഇദ്ദേഹം ഇവിടെ ഭരിച്ച കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ എൺപത്തി നാല് വരെയുള്ളൊരു കാലഘട്ടത്തിലാണ് റിപ്പൺ പ്രഭു ഇന്ത്യയുടെ വൈസ്രോയി ആയിട്ട് ഇവിടെ ഭരിച്ചത് എന്ന് നമുക്കറിയാം അല്ലേ? ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ കൊണ്ടുവന്നു. അതായത് ഫാക്ടറി ആക്ട് എന്ന് പറഞ്ഞൊരു ആക്ട് ഉണ്ട്. അതായത് തൊഴിൽശാലകളിൽ എങ്ങനെയാണ് തൊഴിലാളികളുടെ തൊഴിൽ നിയമങ്ങൾ കൊണ്ടുവരേണ്ടത്, തൊഴിൽ നിയമ ചട്ടങ്ങൾ എങ്ങനെയായിരിക്കണം, ഇതൊക്കെ വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു നിയമമാണ് ഫാക്ടറീസ് ആക്ട് എന്ന് പറയുന്നത്. ഫാക്ടറീസ് ആക്ട് കൊണ്ടുവന്നത് ഇദ്ദേഹത്തിന്റെ ഭരണകാലത്താണ്. അപ്പോൾ ഫാക്ടറീസ് ആക്ട് പ്രകാരം ഇന്ത്യയിലെ എല്ലാ ഫാക്ടറികളും എന്ത് ചെയ്തു? ആ നിയമം നടപ്പിലാക്കി തൊഴിലാളികൾക്ക് ക്ഷേമം കിട്ടി. പിന്നെയോ ഇദ്ദേഹം നോക്കിയപ്പോൾ നാട്ടിലുള്ള ഭാഷകളിലുള്ള പത്രങ്ങളെല്ലാം നിരോധിക്കുക എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് തുല്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞു, വെർണാക്കുലർ പ്രസ് ആക്ട് ഇനിയും തുടരട്ടെ, നിർത്തലാക്കിയ നിയമങ്ങൾ ഞങ്ങൾ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ വെർണാക്കുലർ പ്രസ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ എന്ത് ചെയ്തു? ഇദ്ദേഹം പിൻവലിക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിൽ സ്കൂളുകൾ കൊണ്ടുവരാൻ തീരുമാനിച്ചു. നാട്ടിൽ ഒരുപാട് സ്കൂളുകൾ കൊണ്ടുവരാൻ തീരുമാനിച്ചു. ആ നാട്ടിലുള്ള സ്കൂളുകളുടെ മോണിറ്ററിംഗ് റൈറ്റ് എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അഥവാ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകൾക്ക് നൽകാൻ തീരുമാനിച്ചു. ആ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രദേശപരമായിട്ട് ഭരണം നിർവഹിക്കാനുള്ള അധികാരവും കൊടുത്തുകൊണ്ടൊരു നിയമം പാസ്സാക്കി. അങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആദ്യമായിട്ട് നിയമം മൂലം അധികാരം നൽകിയ വ്യക്തി റിപ്പൺ പ്രഭു ആയതുകൊണ്ടാണ് റിപ്പണിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്?
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവെന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത് അല്ലേ. മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്, അവരുടെ എണ്ണം എത്രത്തോളം ഉണ്ടെന്നറിയാൻ വേണ്ടിയിട്ട് ഈ കാലത്ത് അദ്ദേഹം ഒരു സെൻസസ് നടപ്പിലാക്കി. ഏകദേശം ഇരുപത്തിയഞ്ച് കോടി ജനങ്ങൾ ഇന്ത്യയിലുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി തന്നു നമുക്ക് ആ സെൻസസ്. ഇന്ത്യയിലെ ആദ്യത്തെ ദശവത്സര സെൻസസ്, ഫസ്റ്റ് ഡെസനിയൽ സെൻസസ് അല്ലെങ്കിൽ ഫസ്റ്റ് റെഗുലർ സെൻസസ് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ റിപ്പൺ പ്രഭുവിൻ്റെ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയ സെൻസസ് ആണെന്ന് നമ്മൾ ഓർക്കുക അല്ലേ. ഇതേപോലെ തന്നെ ചെയ്തു നമ്മുടെ ഇന്ത്യയിലുള്ള വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രാഥമിക വിദ്യാഭ്യാസവും അതിൻ്റെ പ്രസക്തിയും ഒക്കെ നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഒരു കമ്മീഷനെ കൊണ്ടുവന്നു. കമ്മീഷൻ്റെ പേര് നമുക്കറിയാം, ഏത് കമ്മീഷനാണ്? ഹണ്ടർ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു കമ്മീഷനുണ്ട് അല്ലേ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് ഹണ്ടർ കമ്മീഷൻ, ഇന്ത്യയിലെ സ്വതന്ത്ര വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. അങ്ങനെ നല്ല നല്ല പ്രവർത്തനങ്ങളെല്ലാം ചെയ്ത് ഇന്ത്യക്കാരുടെ കണ്ണിലുണ്ണിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം മറ്റൊരു മാറ്റം കൊണ്ടുവന്നു. ഇന്ത്യയിലെ കോടതികളിൽ കേസ് വന്നു കഴിയുമ്പോൾ ബ്രിട്ടീഷുകാരനാണ് പ്രതിയെങ്കിൽ ആ കേസ് വാദം കേൾക്കുന്നതും വിധിക്കുന്നതും ബ്രിട്ടീഷുകാരനായ ജഡ്ജായിരിക്കും. ഇന്ത്യക്കാരനാണ് പ്രതിയെന്നുണ്ടെങ്കിൽ ആ വാദം കേൾക്കുന്നതും വിധിക്കുന്നതും ഇന്ത്യക്കാരനോ ബ്രിട്ടീഷുകാരനോ ആവാം. അതായത് നിയമത്തിൻ്റെ മുന്നിൽ ബ്രിട്ടീഷുകാരനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ കേസ് മാത്രം ആർക്ക് വിടുന്നു? ബ്രിട്ടീഷുകാരനായ ജഡ്ജിന് വിടുന്നു. ഇന്ത്യക്കാർ ഒരിക്കലും ബ്രിട്ടീഷുകാരൻ പ്രതിയായ കേസുകളിൽ വിധി പറയുവാനായിട്ട് യോഗ്യരല്ല എന്നതായിരുന്നു അന്നത്തെ കാലത്തെ നിയമം. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? സി പി ഇൽബർട്ട് എന്ന് പറയുന്ന ഒരു നിയമ വിദഗ്ധനെ കൊണ്ടുവരികയും സി പി ഇൽബർട്ട് മുന്നോട്ട് വെച്ച റിപ്പോർട്ട് അംഗീകരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. സി പി ഇൽബർട്ട് മുന്നോട്ട് വെച്ച റിപ്പോർട്ട് ഇതായിരുന്നു: കുറ്റം ചെയ്യുന്നവൻ കറുത്തവനോ വെളുത്തവനോ ആരുമായിക്കൊള്ളട്ടെ, നിയമപീഠത്തിന്റെ മുന്നിൽ അവൻ്റെ ശിക്ഷ വിധിക്കുവാനായിട്ട് ന്യായാധിപന്റെ കസേരയിലിരിക്കുന്നവൻ ഇന്ത്യക്കാരനോ ബ്രിട്ടീഷുകാരനോ ആരുമായിക്കൊള്ളട്ടെ അവർക്ക് സാധിക്കുമെന്നായിരുന്നു. എന്നാൽ ഒരു ബ്രിട്ടീഷുകാരൻ്റെ കേസിൽ ഇന്ത്യക്കാരൻ വിധി പറയുമ്പോൾ ബ്രിട്ടീഷുകാരനെ ഇന്ത്യക്കാരൻ വിധിക്കുന്നു എന്നത് ഉൾക്കൊള്ളാൻ സാധിക്കാതിരുന്ന ബ്രിട്ടീഷ് പാർലമെന്റിലെ കുറെ അംഗങ്ങൾ ഇൽബർട്ട് ബില്ലിനെ എതിർത്തു. ഇൽബർട്ട് ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് നമ്മുടെ റിപ്പൺ പ്രഭുവും റിപ്പണിൻ്റെ പാർട്ടിയും ബ്രിട്ടനിൽ എന്ത് ചെയ്തു? നടപടികളുമായി മുന്നോട്ട് പോയി. പക്ഷേ ബ്രിട്ടീഷ് ജനതയും അതേപോലെ തന്നെ ബ്രിട്ടീഷ് പാർലമെന്റിലെ കൂടുതൽ അംഗങ്ങളും ഇൽബർട്ട് ബില്ലിന് എതിരായിരുന്നു. അങ്ങനെ ഇൽബർട്ട് ബിൽ വിവാദമുണ്ടായി. ഇൽബർട്ട് ബിൽ വിവാദമുണ്ടായപ്പോൾ ജുഡീഷ്യൽ ഡിസ്ക്വാളിഫിക്കേഷനായിട്ട് തന്നെ അത് കണക്കാക്കപ്പെട്ടു. അങ്ങനെ പന്ത്രണ്ട് പേര് അടങ്ങുന്ന ഒരു ജഡ്ജിമാരുടെ പാനലിൽ ഏഴ് പേരും അഞ്ച് പേരും എന്ന രീതിയിൽ വിധി പ്രഖ്യാപിക്കുകയും ഇൽബർട്ട് ബിൽ ഇവിടെ പരാജയപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇൽബർട്ട് ബിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഇൽബർട്ട് ബില്ലിന് വേണ്ടി വാദിച്ച നമ്മുടെ റിപ്പൺ പ്രഭുവിന് മാനക്കേടുണ്ടാവുകയും അദ്ദേഹം അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സ്ഥാനം രാജിവെച്ച് ഇന്ത്യയിൽ നിന്നും പോവുകയും ചെയ്ത വ്യക്തിയാണ് ആര്? ലോർഡ് റിപ്പൺ എന്ന് പറയുന്നത്. ഈ റിപ്പണിൻ്റെ കാലത്താണ് ഫാമിൻ കോഡൊക്കെ കണ്ടെത്തിയത്. അതായത് ഫാമിൻ കോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിശ്ചിത ശതമാനം വിളവ് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ കൃഷി ഇറക്കുന്ന കർഷകൻ നികുതി കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർഷകനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു നിയമമാണ് ഫാമിൻ കോഡ് എന്ന് പറയുന്നത്. അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് ഇവിടെ പാസ്സാക്കുന്നത് അല്ലേ. അതേപോലെ തന്നെ ഫിനാൻഷ്യൽ ഡീസെൻട്രലൈസേഷൻ, അതായത് കേന്ദ്രത്തിൽ നിന്ന് മാത്രമേ ഫണ്ട് കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞൊരു വ്യവസ്ഥയ്ക്ക് മാറ്റം വന്നിട്ട് പ്രവിശ്യ ഗവൺമെന്റിന് ഫണ്ട് അനുവദിക്കാം, അതേപോലെ ലോക്കൽ സെൽഫ് ഗവൺമെന്റുകൾക്ക് അധികാരം കൊടുത്തിട്ട് അവർക്കും കൂടി ഫണ്ട് അനുവദിച്ചു കൊടുക്കാമെന്ന് പറയുന്ന ഫിനാൻഷ്യൽ ഡീസെൻട്രലൈസേഷൻ നടത്തപ്പെട്ട കാലഘട്ടവും ഈ ഒരു കാലഘട്ടമാണ്. ഇതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണ്?
മൈസൂറിലെ റെഡിഷൻ എന്ന് പറഞ്ഞൊരു റെൻഡൻഷൻ എന്നൊരു പരിപാടിയുണ്ട്. അതായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് കാലഘട്ടങ്ങളിൽ മൈസൂറിലെ ഭരണാധികാരിയായിരുന്ന ഒരു ഭരണാധികാരി, അദ്ദേഹത്തിന് ഒരു കൃഷ്ണരാജ വൊഡയാർ മൂന്നാമൻ എന്നാണ്. കൃഷ്ണരാജ വൊഡയാർ മൂന്നാമനെ ബ്രിട്ടീഷുകാർ പരാജയപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം പിടിച്ചെടുത്തിട്ട് അത്രയും കാലം ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷുകാരായിരുന്നു. പിന്നീട് ഈ പറയുന്ന വൊഡയാർ ഡൈനാസ്റ്റിയിലെ ഒരു ചാമരാജ വൊഡയാർ എന്ന് പറയുന്ന ഒരു പുതിയ തലമുറക്കാരന് പ്രായപൂർത്തിയായി വന്നു കഴിഞ്ഞപ്പോൾ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഈ ചാമരാജ വൊഡയാറിനെ തിരിച്ച് രാജ്യം കൊടുക്കുന്ന ഒരു ഉടമ്പടിയാണ് റെൻഡൻഷൻ ഓഫ് മൈസൂർ എന്ന് പറയുന്നത്. അതായത് ആ ചാമരാജ ഒടയാറിൻ്റെ പിതാവിൽ നിന്ന് രാജ്യം പിടിച്ചെടുത്ത് ബ്രിട്ടീഷുകാർ കുറേ കാലം ഭരിച്ചിട്ട് ചാമരാജ ഒടയാറിന് പ്രായപൂർത്തിയായപ്പോൾ രാജ്യം തിരിച്ചു കൊടുത്തു. അങ്ങനെ മൈസൂർ റെൻഡൻഷൻ എന്ന് പറയുന്ന ഒരു മര്യാദാപൂർവമായ നടപടിയും നടത്തിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? റിപ്പൺ എന്ന് പറയുന്ന വ്യക്തി, അല്ലേ? അപ്പോൾ റിപ്പൺ പ്രഭു എന്ന് പറഞ്ഞ പ്രഭു പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യക്കാർക്ക് അനുകൂലമായ നിലപാടെടുത്ത ഒരാളും റിപ്പൺ എന്ന് പറയുന്നയാൾ ഇന്ത്യക്കാർക്ക് പൊതുവെ എതിരായിട്ട് നിന്ന ഒരാളും എന്ന രീതിയിലാണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് ഇവരെ രണ്ടുപേരെ റിവേഴ്സ് ക്യാരക്ടർ എന്ന രീതിയിലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ വൈസ്രോയിമാരെ ഇപ്പോൾ നമ്മൾ പഠിച്ചത് മൂന്ന് പേരെക്കുറിച്ചാണ്. ആരൊക്കെയാണ്? നോർത്ത് ബ്രൂക്കിനെ പറ്റി പഠിച്ചു, ലിട്ടണെ പറ്റി പഠിച്ചു, റിപ്പണെ പറ്റി പഠിച്ചു. ഇനി അടുത്ത ക്ലാസ്സിൽ ബാക്കിയുള്ള വൈസ്രോയിമാർ ഓരോരുത്തരുമായിട്ട് നമുക്ക് വരാമെന്ന് പ്രത്യാശിക്കുന്നു. പഠിച്ച കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ചു പോകുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. All the best.